أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كل من عليها فان ويبقى وجه ربك ذو الجلال والإكرام. فبأي آلاء ربكما تكذبان. صدق الله العظيم. ഇതുവരെ സൂറത്തു റഹ്മാനിൽ
സൂറത്തു റഹ്മാനിൽ
അള്ളാഹു ചെയ്തു തന്ന ഓരോ നിഅമത്തുകൾ വിശദമായി പറയുകയായിരുന്നു.
അള്ളാഹു ചെയ്തു തന്ന ഓരോ നിഅമത്തുകൾ വിശദമായി പറയുകയായിരുന്നു.
ഖുർആൻ ഇറക്കി തന്നതും ഖുർആൻ പഠിപ്പിച്ചു തന്നതും അതിന്റെ വിശദീകരണം മനസ്സിലാക്കി തന്നതും സൂര്യനും ചന്ദ്രനും കടലും കപ്പലും എല്ലാം അങ്ങനെ പറഞ്ഞു.
ഖുർആൻ ഇറക്കി തന്നതും ഖുർആൻ പഠിപ്പിച്ചു തന്നതും വിശദീകരണം മനസ്സിലാക്കി തന്നതും സൂര്യനും ചന്ദ്രനും കടലും കപ്പലും അങ്ങനെ പറഞ്ഞു.
ഇതൊക്കെ അങ്ങ് ചെയ്ത് തന്നില്ലേ, ചെയ്ത് തന്നില്ലേ, ചെയ്ത് തന്നില്ലേ എന്നാണ് ചോദിച്ചത്.
എന്നാണ് ഇനി കുറച്ചായത്ത് നിങ്ങൾക്ക് തന്നത് തകരുമല്ലോ എന്ന് ഓർമ്മപ്പെടുത്തുന്നത്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചായത്ത് നിങ്ങൾക്ക് തന്നത് തകരുമല്ലോ എന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെല്ലാം ചെയ്തു തന്നോ അത് മുഴുവനും തകർച്ചയിലാണ്, അതൊക്കെ നശിച്ചു പോകും എന്നാണ് ഇനിയുള്ള കുറച്ച് ആയത്തുകൾ ഓർമ്മപ്പെടുത്തുന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തെല്ലാം ചെയ്തു തന്നോ മുഴുവനും തകർച്ചയിലാണ്, നശിച്ചു പോകും എന്നാണ് ഇനിയുള്ള കുറച്ച് ആയത്തുകൾ ഓർമ്മപ്പെടുത്തുന്നത്.
ഇതുവരെ പറഞ്ഞ മുഴുവനും അത് ചെയ്തു തന്നില്ലേ, ഇത് ചെയ്തു തന്നില്ലേ, അങ്ങനെ തന്നില്ലേ, ഇങ്ങനെ തന്നില്ലേ, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ചെയ്തെന്ന നിഅമത്തുകൾ എണ്ണി എണ്ണി പറയായിരുന്നു.
ഇതുവരെ പറഞ്ഞ മുഴുവനും ചെയ്തെന്നില്ലേ, ഇത് ചെയ്തെന്നില്ലേ, അങ്ങനെ തന്നില്ലേ, ഇങ്ങനെ തന്നില്ലേ, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ചെയ്തെന്ന നിഅമത്തുകൾ എണ്ണി എണ്ണി പറയാം.
ഇനി പറയാൻ പോകുന്നത് ആ നിഅമത്തുകൾ തകർന്നു പോകുമല്ലോ, ഒക്കെ നശിച്ചു പോകുമല്ലോ എന്നാണ്.
ഇനി പറയാൻ പോകുന്നത് ആ നിഅമത്തുകൾ തകർന്നു പോകുമല്ലോ, അത് നശിച്ചു പോകുമല്ലോ എന്ന്.
കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം.
അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം.
കുല്ലുമൻ അലൈഹാ ഫാൻ, ആ ഭൂമിയിലുള്ള മുഴുവൻ സാധനവും നശിച്ചു പോകും.
കുല്ലു മൻ അലൈഹാ ഫാൻ, ആ ഭൂമിയിലുള്ള മുഴുവൻ സാധനവും നശിച്ചു പോകും.
ആളാവട്ടെ, മരമാകട്ടെ, ബുദ്ധി ഉണ്ടാവട്ടെ, ബുദ്ധി ഇല്ലാതിരിക്കട്ടെ, ജീവൻ ഉണ്ടാവട്ടെ, ജീവനില്ലാതിരിക്കട്ടെ, അള്ളാഹു നിർമ്മിച്ച സൃഷ്ടിച്ച ഏതെല്ലാം സൃഷ്ടികളുണ്ടോ അത് മുഴുവനും തകർന്നു പോകും.
ആളാവട്ടെ, മരമാകട്ടെ, ബുദ്ധി ഉണ്ടാവട്ടെ, ബുദ്ധി ഇല്ലാതിരിക്കട്ടെ, ജീവൻ ഉണ്ടാവട്ടെ, ജീവനില്ലാതിരിക്കട്ടെ, അള്ളാഹു നിർമ്മിച്ച സൃഷ്ടിച്ച ഏതെല്ലാം സൃഷ്ടികളുണ്ടോ മുഴുവനും തകർന്നു പോകും.
വയബ്ഖാ ബാക്കിയാകും വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം, മഹത്വവും ബഹുമാനവും ഉടയ അങ്ങയുടെ സർവശക്തനായ അള്ളാഹുവിന്റെ ആസ്തിക്യം മാത്രം ശേഷിക്കും, മറ്റുള്ളത് മുഴുവനും നശിക്കും നബിയേ.
ബാക്കിയാകും വജ്ഹു റബ്ബിക ജലാലി ബഹുമാനോടെ അങ്ങയുടെ സർവശക്തനായ അള്ളാഹുവിന്റെ ആസ്തിക്യം മാത്രം ശേഷിക്കും, മറ്റുള്ളത് മുഴുവനും നശിക്കും നബിയേ.
ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ. പിന്നെ ഏത് നിഅമത്താണ് നിങ്ങൾ നിഷേധിക്കുന്നത്?
നിങ്ങൾ
എന്താ നിങ്ങളെ അവസ്ഥ എന്നല്ല ചോദിക്കുന്നത്.
അവസ്ഥ
ഇതിൽ മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്,
മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്,
ഒരു വിശ്വാസി ആത്യന്തികമായി അള്ളാഹുവിനെയാണ് തെരഞ്ഞെടുക്കേണ്ടത്, മറ്റുള്ള മുഴുവനും മയ്യിത്താണ്.
വിശ്വാസി ആത്യന്തികമായി അള്ളാഹുവിനെയാണ് തെരഞ്ഞെടുക്കേണ്ടത്. മുഴുവനും മയ്യിത്താണ്.
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ ഇത്രമാത്രം സ്നേഹിച്ച് തെരഞ്ഞെടുത്ത് ആദരിച്ച് ഹൃദയത്തിൽ വെക്കാൻ കാരണം അള്ളാന്റെ ആളാണ് എന്ന നിൽക്കാം. അള്ളാന്റെ ആളാണ് മുത്തുനബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന അല്ലാതെ അള്ളാഹുവിന്റെ തൃപ്തിയുമില്ല, അള്ളാഹുവിന്റെ സ്വർഗവുമില്ല. അതുകൊണ്ട് ഹബീബിനെ തെരഞ്ഞെടുത്ത് കൽബിൽ വെച്ച് പിന്നാലെ കൂടെ അല്ലാതെ വേറൊരു മാർഗവുമില്ല. പിന്നെ ഒരു മനുഷ്യൻ എങ്ങനെയൊക്കെയാണോ സ്നേഹിക്കേണ്ടത്, ആദരിക്കേണ്ടത്, അതിന്റെ എല്ലാ ക്വാളിറ്റി പൂർണ്ണാർത്ഥത്തിൽ ഒരാളിൽ മാത്രമേ ഈ ദുന്യാവിൽ ആലമിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളൂ. അത് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോവല്ല. കുല്ലുമൻ അലൈഹാ ഫാൻ, എല്ലാം നശിച്ചു പോകും. വയബ്ഖാ, ബാക്കിയാകും. വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം, മഹത്വവും ബഹുമാനവുമുള്ള അള്ളാഹു മാത്രം ബാക്കിയാവും. ഈ ഒരു ആയത്തെ നിലനിൽക്കാൻ വേണ്ടി അസ്രായിൽ അലൈഹി ഇസ്ലാമിനെ പോലും അള്ളാഹു തആല മരിപ്പിക്കുന്നുണ്ട് എന്നാണ്. എല്ലാരെയും റൂഹ് പിടിച്ച് എല്ലാരും മരിപ്പിക്കുന്ന ആളാണ് അസ്രായിൽ അലൈഹി ഇസ്ലാം. അത് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞ് അവസാനം അസ്രായിലും അള്ളാഹു മാത്രം ബാക്കിയാവുന്ന രംഗമുണ്ട്. ആ സമയത്ത് അള്ളാഹു തആല അസ്രായിൽ ഇസ്ലാമിനോട് ചോദിക്കും, ഇനി ആരാ ബാക്കിയുള്ളത്? ഇനി ഞാനും അർഹമുർറാഹിമീനായ മാലിക്കുൽ മുലൂക്കായ നീയും മാത്രമേ ബാക്കിയുള്ളൂ റബ്ബേ. അപ്പൊ അള്ളാഹു പറയും, ഫല്യമുത്ത് അസ്രായിൽ, നാ അസ്രായിലാവും നിങ്ങളും മരിക്കണം എന്ന്. കാരണം എന്താ? കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. എല്ലാരും നശിക്കും. നിങ്ങൾ ചിന്തിച്ചോക്ക്, ഇങ്ങനെ ഇരുന്നിരുന്ന കുറെ മനുഷ്യന്മാരെ തലന്റെ മേലെയല്ലേ നമ്മളാ കല്ല് കൊണ്ടുവച്ച്. ഇതേപോലെ ഇമാമത്ത് നിന്നിരുന്ന സഫിൽ വരി കെട്ടിയിരുന്ന ആളുകളുടെ തലന്റെയും കാലിന്റെയും മേലെയാണ് നമ്മളാ കല്ല് കൊണ്ടുവച്ച്. അതിന്റെ അടിയിൽ നമ്മളെപ്പോലത്തെ മനുഷ്യന്മാരാണ്. അവര് ഭക്ഷണം കഴിച്ചിരുന്നു, കല്യാണം കഴിച്ചിരുന്നു, ഉൽപാദനം നടത്തിയിരുന്നു. അതിൽ ആള് പറഞ്ഞിരുന്ന ആളുകളുണ്ട്, ഡ്രൈവിംഗ് നടത്തിയിരുന്ന ആളുകളുണ്ട്, ഗൾഫുകാരുണ്ട്. കുല്ലുമൻ അലൈഹാ ഫാൻ, കല്ലിന്റെ അടിയിൽ അടങ്ങി എല്ലാരും. ഇനി അവര് വേറെ ജീവിതം തുടങ്ങി. വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. മാ അല്ലാഹു മാത്രമേ ബാക്കിയുള്ളൂ. ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ. നിങ്ങളും മയ്യിത്താണ്, അവരും മയ്യിത്താണ്. നമ്മളൊക്കെ ചലിക്കണ മയ്യിത്തുകളല്ലേ? നമ്മൾ മരിച്ചോണ്ടിരിക്കുകയാണ്, മരിക്കാൻ പോണവരല്ല, മരിച്ചോണ്ടിരിക്കുകയാണ്. ജന്മത്തോടു കൂടി മരണം തുടങ്ങി. പിന്നെ പിന്നെ അസ്രായിൽ അലൈഹി ഇസ്ലാം വന്നിട്ട് റൂഹിനെ പിടിക്കുന്ന ലാസ്റ്റ് പ്രോഗ്രാമാ. ഓരോ നിമിഷങ്ങളിലും മരിക്കാണ്. ഒരു ദിവസം അള്ളാഹു തആല എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡാണ് നമുക്ക് തരുന്നത്. ആ ഓരോ സെക്കൻഡിലും നമ്മൾ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രായം കൂടുന്നു, രോഗം കൂടുന്നു, ആരോഗ്യം കുറയുന്നു, കേൾവി കുറയുന്നു, കാഴ്ച കുറയുന്നു, മുടി നരക്കുന്നു, തൊലി ചുളിയുന്നു, നടുവൊടിയുന്നു, വടിയെടുക്കുന്നു, കട്ടില് കയറുന്നു, അതിനിടയ്ക്ക് പെട്ടെന്ന് മരിക്കുന്നു.
മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നക്ക മയ്യിത്തുനു ഇന്നഹും മയ്യിത്തു. ഇവിടെ ഒന്നും നിലക്കൂല, ഇവിടെ എന്തുണ്ടാക്കിയിട്ടും കാര്യമില്ല, നിലക്കൂല. പണ്ടൊരു മഹാനായ സൂഫി വര്യനുണ്ടായിരുന്നു. അദ്ദേഹം കാട്ടിൽ പർണശാല കെട്ടിയിട്ട് ഇബാദത്തിൽ കഴിയുന്ന മഹാനാണ്. അപ്പൊ അവിടേക്ക് മക്കളെയും കുട്ടികളെയൊക്കെ പോറ്റാൻ വേണ്ടിയിട്ട് ഒരാള് വിറക് വെട്ടാൻ വേണ്ടി വരും. ഒരു ദിവസം ഇയാള് കഷ്ടപ്പെട്ടൊരു വിറക് വെട്ടി വേർത്തൊലിച്ച് അതിന്റെ കഷ്ണങ്ങൾ കൂട്ടി കെട്ടുന്ന സമയത്ത് ഈ സൂഫി അദ്ദേഹത്തിന്റെ പർണശാലയിൽ നിന്ന് ഇയാളെ വിളിച്ചു, ഇങ്ങോട്ട് വരുന്ന, നിങ്ങൾ എല്ലാ ദിവസവും ഇവിടെ വന്നിട്ട് വിറക് വെട്ടി കഷ്ടപ്പെട്ടു പോവല്ലേ, നിങ്ങൾക്കൊരു കാര്യം ചെയ്യും, ഞാൻ ഇരുമ്പെടുക്കുന്ന സ്ഥലം കാണിച്ചു തരാം. അവിടുന്ന് ഇരുമ്പ് നിങ്ങൾക്ക് എടുത്താല് എല്ലാ ദിവസവും മലന്റെ മേൽക്ക് വരണ്ടല്ലോ, ഇരുമ്പ് വിറ്റാ വിറക് വിൽക്കുന്നതിനേക്കാളും പൈസ കിട്ടുമല്ലോ. അപ്പൊ ഞാൻ ആ ഇരുമ്പുള്ള സ്ഥലം കാണിച്ചു തരാന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇരുമ്പുള്ള സ്ഥലം കാണിച്ചു കൊടുത്തു. അവിടെ കുഴിച്ചപ്പോ നല്ല ഇരുമ്പ് കിട്ടി. അപ്പൊ ഇയാൾ അത് കൊണ്ടുപോയി വിറ്റ് ആ കാശ് തീരുമ്പോ ഒരു മൂന്നാല് ദിവസമാവും, അത് കഴിഞ്ഞാലേ പിന്നെ വരുള്ളൂ. അപ്പൊ ദിവസം ദിവസം മല കയറേണ്ട ഒരു ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടി. എന്നാലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വരും. ഇത് കണ്ടപ്പോ പിന്നെ ഈ സൂഫി വിളിച്ചു, ഇത് ഇരുമ്പായതുകൊണ്ടാണ് ഇപ്പൊ ആഴ്ചയിൽ രണ്ടു പ്രാവശ്യം വരേണ്ടി വരണേ, ഒരു കാര്യം ചെയ്യാം, ചെമ്പെടുക്കണ സ്ഥലം കാണിച്ചു തരാം. അപ്പൊ ഒരു ചെമ്പെടുക്കണ സ്ഥലം കാണിച്ചു. അങ്ങനെ ആയപ്പോ പിന്നെ രണ്ടാഴ്ച കൊണ്ട് ഒരു പ്രാവശ്യമൊക്കെ വന്നാ മതി, ആ വിറ്റ് ആ പൈസ തീരുമ്പോ വന്നാ മതിയല്ലോ. എന്നാലും രണ്ടാഴ്ച കൊണ്ടും വരണം. ലാസ്റ്റ് ഈ മഹാൻ പറഞ്ഞു, നിങ്ങൾ ഇനി ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊന്നും വരണ്ട, നിങ്ങൾക്ക് ഞാൻ സ്വർണം ഉള്ള സ്ഥലം കാണിച്ചു തരാം. സ്വർണ്ണമലൊക്കെ ഉണ്ടല്ലോ, സൗദിയിലൊക്കെ ഉണ്ട് സ്വർണ്ണമല. അപ്പൊ ആ സ്വർണം കിട്ടുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. എന്നാ പിന്നെ നിങ്ങൾ അതേറ്റ് പോയി ബൈക്ക് വരണ്ട, നിങ്ങൾക്ക് ഗ്രാമം കണ്ട വലിയ മുതലാളിയായിക്കൂടെ, നിങ്ങൾ ഈ കഷ്ടപ്പെട്ടിട്ട് മല കയറണോ ഈ ആരോഗ്യമുള്ള സമയത്ത്, നിങ്ങൾ വരുന്ന സ്വർണ്ണമുള്ള സ്ഥലം കാണിച്ചു കൊടുത്തു. അവിടെ കുഴിച്ചെടുത്തപ്പോ നല്ല സ്വർണം കിട്ടി, ഒറിജിനൽ കനകം. അയാൾ അതെടുത്ത് കൊണ്ടുപോയിട്ട് വിറ്റ് ആ നാട് കണ്ട വലിയ മലയാളി, വലിയ കൊട്ടാരം കെട്ടി, എല്ലാം മറന്നു. പഴയകാല ജീവിത കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ അയാൾ മറന്നു. ഒരിക്കൽ അയാൾ കെട്ടിയുണ്ടാക്കിയ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, സുഖോലുപതയുടെ പർദീസയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അയാളെ മനസ്സിലൊരു ചിന്തയുടെ മിന്നലാട്ടം വന്നു. എന്താണെന്നറിയോ? അവിടുന്നാണ് ജീവിതം തുടങ്ങുക. ഒരു ചിന്ത ഇങ്ങനെ വന്നു, അല്ല എനിക്കിപ്പോ ചെമ്പ്, ഇരുമ്പ്, വെള്ളി, സ്വർണം ഇതൊക്കെ ആ കുടിലിൽ കിടന്ന് സുജൂദ് ചെയ്യുന്ന മനുഷ്യനല്ലപ്പി കാണിച്ചു തന്നത്. ഇതൊക്കെ ഇപ്പൊ അയാൾക്കും അറിയാലോ ഇവിടെ ഉണ്ട്, നിന്റെ മൂപ്പരെടുക്കാത്ത എന്നായി ചിന്ത. അല്ല, ഈ സ്വർണം ഇവിടെ ഉള്ളത് മൂപ്പർക്കും അറിയാലോ. മൂപ്പരൊരു ഓലപ്പരയില് സുജൂദിലും കരച്ചിലും ആയിട്ട് കഴിയാ. എന്നോട് പറയാ അവിടെ സ്വർണ്ണം ഉണ്ട്, എടുത്തിട്ട് വിറ്റാണ്ട് പോരണ്ടായിക്കോന്ന് പറയാ. എന്താ മൂപ്പർക്ക് വീടും സ്വർണ്ണമൊന്നും വേണ്ടേ? അവിടെയല്ലേ ചിന്ത തുടങ്ങേണ്ടത്.
അത് ഇയാളെ വല്ലാതെ നോവിച്ചു.
വല്ലാതെ ഇയാൾക്ക് വരാതെ ഉത്തരം കിട്ടാത്തോണ്ട് വേഗം കൊട്ടാരം വിട്ടിട്ട് ഓടി ഓടിയിട്ട് മഹാനായ സൂഫിയോട് ഉസ്താദേ, നിങ്ങൾ കാണിച്ചെന്ന സ്ഥലത്ത് സ്വർണം ഞാൻ നാട് കണ്ട് വലിയ ധനാഢ്യനായിട്ടുണ്ട്, കൊട്ടാരം കെട്ടിട്ടൊക്കെ ശരിയാണ്, എനിക്ക് ഇന്നലെ മുതൽ ഉറക്കം കിട്ടുന്നില്ല.
ഇയാൾക്ക് ഉറക്കൊന്നും വരാതെ, ഇതിന് ഉത്തരം കിട്ടാത്തോണ്ട് ഇയാള് വേഗം കൊട്ടാരം വിട്ടിട്ട് ഓടി. ഓടിയിട്ട് ആ മഹാനായ സൂഫിയോട് വെച്ചു, ഉസ്താദേ, നിങ്ങൾ കാണിച്ചെന്ന ആ സ്ഥലത്ത് സ്വർണം കുഴിച്ചെടുത്തിട്ട് ഞാൻ വിറ്റിട്ട് നാട് കണ്ട വലിയ ധനാഢ്യനായിട്ടുണ്ട്, ഞാൻ കൊട്ടാരം കെട്ടിയിട്ടുണ്ട്, ഒക്കെ ശരിയാണ്, പക്ഷെ എനിക്ക് ഇന്നലെ മുതൽ ഉറക്കം കിട്ടണില്ല. എന്തേന്ന് വെച്ചു.
എന്തേന്ന് വെച്ചു.
അല്ല ഉസ്താദ്, നിങ്ങൾക്ക് ഇപ്പൊ ഇതൊക്കെ അറിയില്ല ഇവിടെ ഉള്ളത്, അതെന്താ നിങ്ങൾ എടുക്കാത്തത്?
ഉസ്താദെ, അതൊക്കെ അറിയില്ല ഇവിടെ ഉള്ളത്.
നിങ്ങളെന്താ ചെറിയ ഈ കുടിലിൽ കാറ്റടിച്ച പൊളിഞ്ഞോണ്ട് കുടിലിരുന്നിട്ട് നിങ്ങൾ അള്ളാവില്ല എന്ന് പറഞ്ഞ് സുജൂദ് കഴിയാണല്ലോ, എന്നോട് അവിടെ സ്വർണ്ണം ഉണ്ട് എടുത്തിട്ട് വിറ്റിട്ട് മുതലാളിയായിക്കോന്ന് പറയും ചെയ്യുന്നത്, അപ്പൊ നിങ്ങൾക്ക് എന്താ ഒന്നും വേണ്ടതെന്ന് വെച്ചു.
ചെറിയ ഈ കുടിയിൽ കാറ്റടിച്ച പൊളിഞ്ഞോണ്ട് കുടിയിൽ അള്ളാഹില്ല കഴിയാണല്ലോ, എന്നോട് അവിടെ സ്വർണ്ണം പറയും ചെയ്യുന്നത്, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ആ ഇരിക്കുക.
ആ ഇരിക്കുക. കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ഇപ്പൊ ആ സ്വർണ്ണം എടുത്ത് കൊണ്ടേ ഉണ്ടാക്കിയ വലിയ വീടുണ്ടല്ലോ, അതും തകരും, അതിലുള്ള ഈയും മരിക്കും, എന്റെ കുട്ടികളും മരിക്കും, എന്റെ കെട്ടികളും മരിക്കും, നിന്നെ പോലത്തെ മുഴുവൻ ആളുകളും മരിക്കും. മോനെ, നിലനിൽക്കുന്നത് വേറെടാ. ഞാൻ നശ്വരമായ, നിലനിൽക്കാത്ത, നശിച്ചുകൊണ്ടിരിക്കുന്ന, നാളെ നശിക്കുമെന്നുറപ്പുള്ള ഈ സാധനം ഒഴിവാക്കിയിട്ട് നശിക്കാത്തൊരു കൊട്ടാരമുണ്ട്, അത് തെരഞ്ഞെടുത്ത് അതാണ് ഇവിടെ കൂടാൻ കാരണം. അതിൽ വീണു. ചിന്ത തുളഞ്ഞു കയറുമ്പോഴല്ല മനുഷ്യൻ മാറി ചിന്തിക്കുക. ഇതിൻ്റെ ഉള്ളിലൊരു സാധനം കയറാണ്ട് അതുവരെ ലോകം തിരിയില്ല. ഇതിൻ്റെ ഉള്ളിലൊരു സാധനം കയറാണ്ട്. ഞാൻ ഇന്നലെ ചാവക്കാട് ഒരു സ്ഥലത്ത് ഒരു വലിയ മഹാന്റെ ഉറൂസിലായിരുന്നു എന്റെ പ്രസംഗം. ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് പഠിച്ചു നോക്കുമ്പോ പതിനഞ്ചാം വയസ്സിൽ നാട് വിട്ട ആളാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയതാ. പതിനഞ്ചാമത്തെ വയസ്സിൽ നാട് വിട്ടു. കാരണം കയറാനുള്ള ഇതിന്റെ ഉള്ളിൽ കണ്ട് കയറി. പിന്നെ അള്ളാനെ തെരഞ്ഞെടുന്നു. തെരഞ്ഞെടുക്കുക തന്നെ അള്ളാനെ കുറിച്ച് പഠിക്കണം, അള്ളാനെ മനസ്സിലാക്കണം, അള്ളാന്റെ സിഫത്തുകൾ മനസ്സി അതിന് മനസ്സിലാണ് ആൾക്കാരെ അടുത്ത് ചെല്ലണം. നടന്ന് നടന്ന് ആ മനുഷ്യൻ മദീനയിലും മക്കയിലെത്തി. അവിടെ കുറെ പടച്ചോനെ തിരിഞ്ഞ മഹാന്മാർ അന്നുണ്ടായിരുന്നു. അവരേറ്റൊക്കെ ഇടപെട്ടിട്ട് അള്ളാനൊക്കെ മനസ്സിലാക്കിയിട്ട് തിരിച്ച് നാട്ടിലേക്ക് വന്നു. എന്നിട്ടാണ് ജീവിതം തുടങ്ങിയത്. അവിടെ മുതലുള്ളല്ലോ ജീവിതം, അല്ലാത്ത എന്ത് ജീവിതമാണ്? ഉലായിക്ക കല്ലന്നാം ബൽഹുമല്ലാവൂലേ. അപ്പൊ ഈ മഹാ പറഞ്ഞു, ഞാനിതൊന്നും തെരഞ്ഞെടുത്തിട്ട് അയിമ കൂടാത്തത് ഇതെല്ലാം നശിക്കും, നശിക്കാത്ത കൊട്ടാരം എനിക്ക് വേണം, നശിക്കാത്ത ആളെനിക്ക് വേണം. അത് റബ്ബ് മാത്രമാണ്. റബ്ബ് ഒരുക്കിയ സ്വർഗീയ പറുദീസയാണ്. അത് തെരഞ്ഞെടുത്തോണ്ടാണ് ഈ സ്വർണം വെള്ളിയൊക്കെ ഞാൻ ഒഴിവാക്കിയെന്ന് പറഞ്ഞോടുകൂടി കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ഈ മഹാനെ തേടി അന്വേഷണം നടത്തിയ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന് മുമ്പിൽ തലകറങ്ങി ബോധം കറങ്ങി വീണുപോയി. അതാണ്. അപ്പൊ ചിലപ്പോ അങ്ങനെ ഒരു ഇറക്കണ്ട്. അങ്ങനെയാണ് ഇബ്രാഹിം ഇറങ്ങിയത്. ബൽഖീലേ ഇബ്രാഹിം അദ്ദേഹമേ റളിയല്ലാഹു പതിനെട്ട് രാജ്യം വിട്ടവർ കരിമ്പടം പുതച്ചിടുന്നേ. പതിനെട്ട് രാജ്യം ഭരിച്ച ലോകം കണ്ട വലിയ ഭരണാധികാരിയായ രാജപ്രഭുവായിരുന്ന ഇബ്രാഹിം അത് റളിയല്ലാഹു അൻഹു. ആ അവരെ മാറ്റിമറിക്കാൻ അല്ലാഹു തആല പല ആളുകളെയും വിട്ടിട്ടുണ്ട്.
അവരെ മാറ്റിമറിക്കാൻ അല്ലാഹു തആല പല ആളുകളെയും വിട്ടിട്ടുണ്ട്.
ഒരിക്കലൊരു ദൂതൻ അദ്ദേഹം കൊട്ടാരത്തിൽ ഇങ്ങനെ കാറ്റുകൊണ്ടിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു.
ഒരിക്കലൊരു ദൂതൻ അദ്ദേഹം കൊട്ടാരത്തിൽ ഇങ്ങനെ കാറ്റുകൊണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
തോഴന്മാർ തോഴിമാരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്, അതിന്റെ ഇടയിൽ ഇങ്ങനെ ഇരിക്കുക.
തോഴന്മാർ തോഴിമാരൊക്കെ ഉണ്ട്, എല്ലാവരും അതിന്റെ ഇടയിൽ ഇങ്ങനെ ഇരിക്കുക.
അപ്പോൾ ഉണ്ട് മെലിഞ്ഞൊട്ടിയ കണ്ണുള്ളിലേക്ക് വലിയൊരു മനുഷ്യൻ വന്നിട്ട് ഈ കൊട്ടാരത്തിന്റെ ഉള്ളിൽ കണ്ട് കയറിയിട്ട്, എന്റെ ഒട്ടകം എവിടെ, എന്റെ ഒട്ടകം എവിടെ?
അതുകൊണ്ട് മെലിഞ്ഞൊട്ടിയ കണ്ണുള്ളിലേക്ക് വലിയൊരു മനുഷ്യൻ വന്നിട്ട് കൊട്ടാരത്തിന്റെ ഉള്ളിൽ കയറിയിട്ട്, ഒട്ടകം എവിടെ, ഒട്ടകം എവിടെ?
അപ്പോ ആരടാ ഒട്ടകം?
ആരടാ ഒട്ടകം?
രാജാവിന്റെ കൊട്ടാരത്തിൽ എന്റെ ഒട്ടകം.
രാജാവിന്റെ കൊട്ടാരത്തിൽ എന്റെ ഒട്ടകം.
അതിൽ രാജാവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഈ കൊട്ടാരത്തിൽ എന്റെ ഒട്ടകം കിട്ടൂലെങ്കിൽ ഈ കൊട്ടാരത്തിന്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ പടച്ചോനെ കിട്ടുകയെന്ന് വെച്ചു.
രാജാവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, കൊട്ടാരത്തിൽ എന്റെ ഒട്ടകം കിട്ടൂലെങ്കിൽ ഈ കൊട്ടാരത്തിന്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് പടച്ചോനെ കിട്ടുകയെന്ന് വെച്ചു.
ഇത് ഒട്ടകം തരേണ്ട സ്ഥലമല്ല, നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിൽ കയറി ഇരുന്ന് സുഖിച്ചിട്ട് പടച്ചോനെ കിട്ടണല്ലേ, നാണുണ്ടോ നിങ്ങൾക്ക് എന്ന് വെച്ചു.
ഒട്ടകം തരേണ്ട സ്ഥലമല്ല, ഇതിന്റെ ഉള്ളിൽ കയറി ഇരുന്ന് കിട്ടണല്ലേ, നാണുണ്ടോ നിങ്ങൾക്ക്?
ആളാണ്ട് പോയി.
ആളാണ്ട് പോയി.
ഇത് മലക്കാവാം, അല്ലെങ്കിൽ അള്ളാഹു തആല പറഞ്ഞോട്ടെ മനുഷ്യന്റെ മനസ്സ് മാറ്റുന്ന ഏതെങ്കിലും ദൂതനാവാം.
മലക്കാവാം, അല്ലെങ്കിൽ അള്ളാഹു തആല പറഞ്ഞോട്ടെ, മനസ്സ് മാറ്റുന്ന ഏതെങ്കിലും ദൂതനാവാം.
അത് തല വല്ലാതെ കറങ്ങിപ്പോയി.
തല വല്ലാതെ വർത്താനാണ്
ആ വർത്താനം ഭയങ്കര വർത്താനാണല്ലോ അല്ലേ? എന്നാലും എന്നോട് ഒരാൾ പറഞ്ഞു, എന്റെ സുഹൃത്ത് പറഞ്ഞു, അദ്ദേഹത്തിന്റെ വീട്ടിലെ അദ്ദേഹം ഇങ്ങനെ ഇരിക്കുമ്പോ മോനുണ്ടാക്കിച്ച ഒരുപാട് കടങ്ങള്, മോന് നാട്ടുകാരിൽ നിന്നൊക്കെ പൈസ വാങ്ങി ബിസിനസ് തുടങ്ങി, എല്ലാം പൊട്ടിപ്പോയി.
എന്നോട് ഒരാൾ പറഞ്ഞു, അദ്ദേഹം ഇങ്ങനെ ഇരിക്കുമ്പോ മോനുണ്ടാക്കിച്ച ഒരുപാട് കടങ്ങള്, മോന് നാട്ടുകാരൊക്കെ പൈസ വാങ്ങി ബിസിനസ് തുടങ്ങി, എല്ലാം പൊട്ടിപ്പോയി.
വാപ്പ കിണി കിണി നല്ല മനുഷ്യനാ, കിടുക്കാച്ചി സാധന വാപ്പേ, നല്ല മനുഷ്യനാ.
വാപ്പ നല്ല മനുഷ്യനാ, കിടുക്കാച്ചി സാധന നല്ല മനുഷ്യനാ.
പക്ഷെ എന്ത് ചെയ്യാ, മോനാണ്ട് പൊങ്ങിയപ്പോ ആൾക്കാർ വാപ്പാനെ തേടി വരാൻ തുടങ്ങി.
ആൾക്കാർ വാപ്പാനെ തേടി വരാൻ തുടങ്ങി.
വാപ്പാനെ തേടി ആളുകളൊന്നും വാപ്പ എന്തെടുത്ത് കൊടുക്കാനാ.
തേടി ആളുകളൊന്നും വാപ്പ എന്തെടുത്ത് കൊടുക്കാനാ.
അവസാനം ഒരാൾ വന്നപ്പോ നല്ല ഇഞ്ചിയുള്ള രണ്ട് വർത്താനായിട്ട് പറഞ്ഞേക്ക് തലക്ക് കയറി ആൾക്ക് സോക്കടായി മരിച്ചതായി.
ഒരാൾ വന്നപ്പോ നല്ല സോക്കടായി മരിച്ചു.
മനുഷ്യന്റെ ഉള്ളിൽ കയറാൻ അങ്ങനെ മതിയല്ലോ.
അങ്ങനെ മതിയല്ലോ.
ആ പറഞ്ഞ വർത്താനം ഞാൻ പറയണില്ല, പക്ഷെ അത് മനുഷ്യനെ തല ഇറങ്ങണ വർത്താനായിരുന്നു.
വർത്താനം ഞാൻ പറയണില്ല, പക്ഷെ അത് തല വർത്താനായിരുന്നു.
എന്നോട് പറയുകയാണെങ്കിൽ ഞാനും രോഗിയാവും.
എന്നോട് പറയുകയാണെങ്കിൽ ഞാൻ രോഗിയാവും.
അയാതി വർത്താനം പറഞ്ഞു.
അയാതി വർത്താനം പറഞ്ഞു.
അതോടുകൂടി ആ മനുഷ്യന് തലന്റെ ഉള്ളിക്ക് കയറാനുള്ള കയറി രോഗമായി താമസം ഞാൻ മരിക്കും ചെയ്യും.
അതോടുകൂടി ആ മനുഷ്യന് തലന്റെ ഉള്ളിൽ കയറാനുള്ള കയറി രോഗമായി താമസം ഞാൻ മരിക്കും ചെയ്യും.
ചിലതങ്ങനെയാണ്.
ചിലതങ്ങനെ നല്ല കാര്യം കയറി അങ്ങനെ ഉണ്ടാവും, കാര്യം കയറി അങ്ങനെ ഉണ്ടാവും, അള്ളാന്റെ വിഷയം കയറി അങ്ങനെ ഉണ്ടാവും.
അത് നല്ല കാര്യം കയറി അങ്ങനെ ഉണ്ടാവും, ദുന്യാവിന്റെ കാര്യം കയറി അങ്ങനെ ഉണ്ടാവും, അള്ളാന്റെ വിഷയം കയറിയാൽ അങ്ങനെ ഉണ്ടാവും. സുബ്ഹാനവൻ ജല്ല.
സുബ്ഹാനവൻ ജല്ല.
അപ്പൊ ചിന്തിക്കണം, എല്ലാം നശിക്കും.
ചിന്തിക്കണം, എല്ലാം നശിക്കും.
നമ്മളൊക്കെ അസ്രായേൽ ഇസ്ലാമിന്റെ കയ്യില് ഒരു പട്ടിക ഉണ്ട്, അതിൽ നമ്മളെ പേര് മയ്യത്ത് എന്നാണ്.
ഇസ്ലാമിന്റെ കയ്യില് പട്ടിക ഉണ്ട്, നമ്മളെ പേര് മയ്യത്ത് എന്നാണ്.
ഇവിടെ ആചാരായിക്കോട്ടെ മൂല്യരായിക്കോട്ടെ, അതിലുള്ളത് അബ്ദുൽ ജലീൽ മയ്യത്ത് എന്നാണ്,
ഇവിടെ ആചാരായിക്കോട്ടെ മൂല്യരായിക്കോട്ടെ, അതിലുള്ളത് അബ്ദുൽ ജലീൽ മയ്യത്ത് എന്നാണ്,
അബൂബക്കർ മയ്യത്ത്,
അബൂബക്കർ മയ്യത്ത്,
അബ്ദുൽ ജലീൽ മയ്യത്ത്, അബൂബക്കർ മയ്യത്ത്, സയ്യിദ് അലവി മയ്യത്ത്, ഇസ്മായിൽ ഹാജി മയ്യത്ത്.
അബ്ദുൽ ജലീൽ മയ്യത്ത്, അബൂബക്കർ മയ്യത്ത്, സയ്യിദ് മയ്യത്ത്, ഇസ്മായിൽ ഹാജി മയ്യത്ത്.
അങ്ങനെ മയ്യത്ത് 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 ഡേറ്റ് ആകുമ്പോ വരും, പിടിക്കും പോവും.
അങ്ങനെ മയ്യത്ത് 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 ഡേറ്റാകുമ്പോ വരും, പിടിക്കും പോകും.
രോഗമുണ്ടോ പ്രായമുണ്ടോ ഇതൊന്നും അസ്രായേൽ വിഷയമല്ല.
രോഗമുണ്ടോ പ്രായമുണ്ടോ അസ്രായേൽ വിഷയം.
പിന്നെ നമ്മക്കൊരു വിഷയമുണ്ട്, എന്താ അറിയോ?
നമുക്കൊരു വിഷയമുണ്ട്, എന്താ അറിയോ?
സമയമായിട്ടില്ല, അറ്റാക്ക് ആയ അതേ പ്രശ്നം.
സമയമായിട്ടില്ല, അറ്റാക്കായി അതേ പ്രശ്നം.
അങ്ങനല്ല, അറ്റാക്ക് കൊണ്ടൊന്നും ഒരു മനുഷ്യൻ മരിക്കൂല, ക്യാൻസർ കൊണ്ടും മരിക്കൂല.
അങ്ങനല്ല, അറ്റാക്ക് കൊണ്ടൊന്നും ഒരു മനുഷ്യൻ മരിക്കൂല, ക്യാൻസർ കൊണ്ടും മരിക്കൂല.
പിന്നെന്താ അറിയോ?
പിന്നെന്താ അറിയോ?
അറ്റാക്ക് വന്ന് മരണം കാരണം, മരണം ഉള്ളോണ്ട് അറ്റാക്ക് വന്നു, അറ്റാക്ക് ഉള്ളോണ്ട് മരണം വന്നു എന്ന് പറയരുത്.
അറ്റാക്ക് വന്ന് മരണം കാരണം, മരണം ഉള്ളോണ്ട് അറ്റാക്ക് വന്നു, അറ്റാക്ക് ഉള്ളോണ്ട് മരണം വന്നു എന്ന് പറയരുത്.
മരണമുള്ളതുകൊണ്ട് അറ്റാക്ക് വന്നു.
മരണമുള്ളതുകൊണ്ട് അറ്റാക്ക്.
അയാൾ മരിക്കാൻ സമയമായി.
അയാൾ മരിക്കാൻ സമയമായി.
അപ്പൊ അസ്രായിൽ അലി ഇസ്ലാമിന്റെ കയ്യിൽ നിന്ന് ആൾക്കാരെ സംസാരം ഒഴിവാണ്.
അസ്രായിൽ അലൈഹി ഇസ്ലാമിന്റെ കയ്യിൽ നിന്ന് ആൾക്കാരെ സംസാരം ഒഴിവാണ്.
അപ്പൊ ആ സമയത്ത് ഒരു അറ്റാക്ക് കൊടുത്തു, അത്രേ ഉള്ളൂ.
ആ സമയത്ത് ഒരു അറ്റാക്ക് കൊടുത്തു, അത്രേ ഉള്ളൂ.
അറ്റാക്ക് ഉണ്ടായി എന്ന് പറയല്ലോ, ആരാ ഉണ്ടാക്കിയത്?
അറ്റാക്ക് ഉണ്ടായി എന്ന് പറയല്ലോ, ആരാ ഉണ്ടാക്കിയത്?
അടി ഉണ്ടായി എന്ന് പറയുകയാണെങ്കിൽ രണ്ടാൾ വേണ്ടേ?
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 എന്തെങ്കിലും ഉണ്ടാത്ത അടി ഉണ്ടായി എന്ന് പറയുകയാണെങ്കിൽ രണ്ടാൾ വേണം, എന്നാലല്ലേ അടി ഉണ്ടാവുള്ളൂ.
എന്തെങ്കിലും ഉണ്ടാ? അടി ഉണ്ടായി എന്ന് പറയുകയാണെങ്കിൽ രണ്ടാൾ എന്നാലേ അടി ഉണ്ടാവുള്ളൂ.
അപ്പൊ അറ്റാക്ക് ഉണ്ടായി, അവിടെ രണ്ടാൾ വേണ്ടേ?
അപ്പൊ അറ്റാക്ക് ഉണ്ടായി, രണ്ടാൾ വേണ്ടേ?
ഇവിടെ ഒരാളല്ലേ ഉള്ളൂ, അത് മറിഞ്ഞും ചെയ്ത്.
ഇവിടെ ഒരാളല്ലേ, അത് മറിഞ്ഞും ചെയ്തു.
മറ്റാളാരാ?
മറ്റാളാ അല്ല.
അല്ല. ആ മരിക്കാൻ സമയത്ത് അറ്റാക്ക് ഉണ്ടാക്കുകയാണ്, ഉണ്ടാകല്ല, അറ്റാക്ക് ഉണ്ടാക്കുകയാണ്.
അറ്റാക്ക് ഉണ്ടാക്കുക.
ഹാർട്ട് അള്ളാന്റേതാ, സുഗമമായിട്ട് പണിയെടുക്കരുത്, നല്ല പ്രവർത്തനമായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അള്ളാന്റേതാ. സുഗമമായിട്ട് പണിയെടുക്കരുത്, നല്ല പ്രവർത്തനമായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അസ്രായിൽ ഇസ്ലാമിനോട് അള്ളാഹ് പറഞ്ഞു, എന്നാ പോയിക്കൂടി, അറ്റാക്ക് ഉണ്ടായിക്കോളാറ്, റൂഹിനെ പോയിക്കാൻ പിടിക്കാൻ പോയിക്കോളി, ഇനി താമസിക്കേണ്ട സമയിക്കണല്ലോ.
അസ്രായിൽ ഇസ്ലാമിനോട് അള്ളാഹ് പറഞ്ഞു, എന്നാ പോയിക്കൂടി, അറ്റാക്ക് ഉണ്ടായിക്കോളാം, റൂഹിനെ പോയി സമയിക്കണല്ലോ.
അപ്പൊ നമ്മൾ പറയും സൈലന്റ് അറ്റാക്ക് എന്ന്, അള്ളാന്റെ പണിയാണ്.
അപ്പൊ നമ്മള് സൈലന്റ് അറ്റാക്ക് അള്ളാന്റെ പണിയാണ്.
അതിന് കുളി കൊണ്ടൊന്നും തീരൂല.
അതിന് കൊണ്ടൊന്നും തീരൂല.
ഒരിക്കൽ സുലൈമാൻ ഇസ്ലാമിന്റെ സാസിൽ അസ്രായിൽ ഇസ്ലാം ഇടക്കിടക്ക് വന്നിക്കും.
സുലൈമാൻ ഇസ്ലാമിന്റെ ഇടക്കിടക്ക് വന്ന് ഒരിക്കൽ വന്നപ്പോ ആ സാസിലുള്ള ഒരു മനുഷ്യനെ ഇങ്ങനെ നോക്കി.
ഒരിക്കൽ വന്നപ്പോ ആ സാസിലുള്ള ഒരു മനുഷ്യനെ ഇങ്ങനെ നോക്കി. അപ്പൊ അന്ന് അസ്രായിൽ ഇസ്ലാമിനെ ആളുകൾ കണ്ടിരുന്നു.
ആളുകൾ കണ്ടിരുന്നു.
നോക്കിയപ്പോ ഇയാൾക്ക് വല്ലാത്ത ബേജാറായി.
ഇയാൾക്ക് വല്ലാത്ത ബേജാറായി.
കാരണം റൂഹിനെ പിടിക്കണ ആൾ ആവർത്തിച്ച് മുഖത്ത് നോക്കുമ്പോ ബേജാറ് വരുമല്ലോ, ഇല്ലേ?
ബേജാറ് വരുമല്ലോ.
ഒരു ഒരു പോലീസുകാർ എസ് ഐ ഇവിടെ ബാക്കിൽ വന്നും കണ്ട് ഇന്നെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒന്നുമില്ലെങ്കിലും എന്തുണ്ടാവും?
പോലീസുകാർ എസ് I ഒന്നുമില്ലെങ്കിലും എന്തുണ്ടാവും?
അല്ല അല്ല ഒന്നുമില്ലെങ്കിലും ഇപ്പൊ അയാൾ ഇന്നിങ്ങനെ നോട്ടടാൻ കാരണം കാരണം ആള് മറ്റേതാണ്, കൊണ്ടുപോകുന്ന ആളാണ്, അപ്പൊ ഒരു ബേജാറുണ്ടാവും.
അല്ല, ഒന്നുമില്ലെങ്കിലും അയാൾ മറ്റേതാണ്, കൊണ്ടുവരുന്ന ആളാണ്, ബേജാറുണ്ടാവും.
സുബ്ഹാനല്ലാഹ്, അസ്രായിൽ ഇസ്ലാം നോക്കിയപ്പോ ഇയാൾക്ക് ബേജാറായി.
ഇയാൾക്ക് ബേജാറായി.
പോയ സമയത്ത് സുലൈമാൻ അലൈഹി സ്വലാമോട് ചോദിച്ചു, സുലൈമാൻ നബി, നിങ്ങൾ നിങ്ങളെ കാറ്റിന്റെ വാഹനം, അവരടുത്ത് കാറ്റാണല്ലോ വാഹനം, അത് കേട്ടിട്ട് ഇന്നെ എവിടേക്ക് എന്താന്ന് വെച്ചാൽ ഇന്നെ അസ്രായിൽ വല്ലാതെ നോക്കിയിട്ട് എനിക്ക് ബേജാറായിട്ടുണ്ട്, എവിടെയെങ്കിലും ഒന്നും വേണ്ട ആക്കി തരണം, അസ്രാ പെട്ടെന്ന് എനിക്കൊരു ധൈര്യത്തിനാണെന്ന് പറഞ്ഞത്.
പോയ സമയത്ത് സുലൈമാൻ അലൈഹി സ്വലാമോട് ചോദിച്ചു, സുലൈമാൻ നബി, നിങ്ങൾ നിങ്ങളെ കാറ്റിന്റെ വാഹനം, കാറ്റാണല്ലോ വാഹനം, പിന്നെ വല്ലാതെ ബേജാറായി, പെട്ടെന്ന് ധൈര്യത്തിനാണ്
അപ്പൊ സുലൈമാൻ അസ്രായിൽ കിട്ടാത്തതും കിട്ടണമെന്ന് നോക്കിയിട്ടൊന്നുമല്ല, ഇയാൾ പറഞ്ഞ പണിയെടുത്ത് ഇയാളെ ദൂരെ കൊണ്ടാക്കി.
കിട്ടാത്തത് കിട്ടണമെന്ന് ഇയാൾ പറഞ്ഞ പണിയെടുത്ത് ഇയാളെ ദൂരെ കൊണ്ടാക്കി.
ഒരഭിപ്രായത്തിൽ ഇന്ത്യയിൽ ഒരു മലന്റെ മുകളിൽ ഒരു ഗുഹന്റെ ഉള്ളിലാന്നൊക്കെ പറയുന്നുണ്ട്.
ഒരഭിപ്രായത്തിൽ ഇന്ത്യയിൽ ഒരു മലന്റെ മുകളിൽ ഉള്ളിലാന്നൊക്കെ പറയും.
അങ്ങനെ സുലൈമാൻ ഇസ്ലാം തിരിച്ചു വന്നു, അയാളാ ഗുഹന്റെ ഉള്ളിലാക്കി.
അയാളെ ഗുഹന്റെ ഉള്ളിലാക്കി.
അസ്രായിൽ ഇസ്ലാം നോക്കാൻ കാരണം എന്താ അറിയോ?
നോക്കാൻ കാരണം എന്താ അറിയോ?
ഇയാളെ ഇന്ന സമയത്ത് ഇന്നാൽ ഇന്ന കുന്നിന്റെ മുകളിൽ ഗുഹന്റെ ഉള്ളിൽ നിന്ന് റൂഹിനെ പിടിക്കണം എന്നാ പടച്ചോൻ പറഞ്ഞു.
ഇയാളെ ഇന്ന സമയത്ത് ഇന്നാൽ ഇന്ന കുന്നിന്റെ പടച്ചോൻ പറഞ്ഞു.
അയാളെ റൂഹ് പിടിക്കാൻ പോകുമ്പോ സുലൈമാൻ ഇസ്ലാമിന്റെ സാസലൊന്ന് ഇരുന്നപ്പോ ഈ പടപ്പ അവിടെ ഇരിക്കുന്നുണ്ട്.
അയാളെ റൂഹ് പിടിക്കാൻ പോകുമ്പോ സുലൈമാൻ ഇസ്ലാമിന്റെ സാഹസത്തിൽ ഇരുന്നപ്പോ ഈ പടപ്പ് അവിടെ ഇരിക്കുന്നു.
അപ്പൊ അസ്രായിൽ ഇസ്ലാം ഇത് ആളതന്നല്ലേ, കാരണം ഇയാളെ പിടിക്കണ്ട ഇപ്പൊ ഇവിടുന്നല്ലോ അവിടുന്നല്ലോ, ചെങ്ങായാണെങ്കിൽ ഇവിടെ ഇരിക്കണുണ്ട്.
ആളതന്നല്ലേ, ഇയാളെ അവിടുന്നല്ലോ ചെങ്ങായാണെങ്കിൽ ഇവിടെ ഇരിക്കണുണ്ട്.
പടച്ചോനെ ഞാൻ അങ്ങോട്ടാണല്ലോ പോണത്, അയാളിപ്പോ റൂഹ് ഗുഹന്റെ ഉള്ളത് പിടിക്കണമെന്ന് പറഞ്ഞ അയാളെ മജ്‌ലിസിൽ ഇരിക്കണുണ്ട്.
ഞാൻ അങ്ങോട്ടാണല്ലോ പോണത്, അയാളിപ്പോ ഗുഹന്റെ ഉള്ളിൽ അയാളെ മജ്‌ലിസിൽ ഇരിക്കണുണ്ട്.
ഇത് അതന്നല്ലേന്നൊന്ന് നോക്കിയതാ, അതിൽ ഇയാള് പേടിച്ചതാ.
അതന്നല്ലേന്ന് നോക്കിയതാ, അതിൽ ഇയാള് പേടിച്ചതാ.
അപ്പൊ അള്ള പറഞ്ഞല്ലേ പഴക്കൂല എന്നുള്ളക്ക് നേരെ പോയിട്ട് ഗുഹന്റെ അവിടെ എത്തിയപ്പോഴേക്ക് മൂപ്പര അവിടെ ഉണ്ട്.
അപ്പൊ പറഞ്ഞല്ലേ പഴക്കൂല, നേരെ പോയിട്ട് ഗുഹന്റെ അവിടെ എത്തിയപ്പോഴേ അവിടെ ഉണ്ട്.
സുലൈമാൻ ഇസ്ലാം പിന്നെ ചോദിച്ചു, നിങ്ങൾ എന്തിനാ എന്റെ സാസലിരിക്കണ ഒരു മനുഷ്യന്റെ മുഖത്തൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു വെച്ച്.
ഇസ്ലാം പിന്നെ ചോദിച്ചു, എന്തിനാ എന്റെ സാസിലിരിക്കണ ഒരു മനുഷ്യനെ മുഖത്ത് ഇങ്ങനെ നോക്കിയിരുന്നു ചോദിച്ചു.
ഒന്നുമല്ല, ഞാൻ അയാളെ റൂഹിനെ പിടിക്കാൻ വേണ്ടി പോവാണ്.
ഒന്നുമല്ല, ഞാൻ അയാളെ റൂഹിനെ പിടിക്കാൻ വേണ്ടി പോവാ.
ഇത്ര സമയത്ത് ഇന്നാലിന്ന മലമുകളിലുള്ള ഗുഹയിലാണ് അദ്ദേഹത്തിന്റെ റൂഹിനെ പിടിക്കാനുള്ള ചാർജ് അള്ള എന്നെ ഏൽപ്പിച്ചത്.
ഇത്ര സമയത്ത് ഇന്ന മലമുകളിൽ ഗുഹയിലാണ് അദ്ദേഹത്തിന്റെ റൂഹിനെ ചാർജ് അള്ള എന്നെ ഏൽപ്പിച്ചത്.
അതിന്റെ സമയമായി തുടങ്ങിക്കണേ സുലൈമാൻ നബിയെ. അയാളാണ് നിങ്ങളെ മജ്‌ലിസിന് മുമ്പിൽ ഇരിക്കണുണ്ട്. അപ്പൊ ഞാനിത് ആള് മാറിക്കണോ എന്നൊന്നും നന്നായിട്ട് നോക്കിയതാണ്, മാറിയിട്ടൊന്നുമില്ല. അവിടെ പോയി നോക്കുമ്പോ സാധനം അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ സുലൈമാൻ നബി പറഞ്ഞു, അത് അതിന്റെ അടക്ക് ഞാനവിടെ കൊണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞു. അത് തെറ്റൂല, എല്ലാം നിശ്ചിത സമയത്ത് പോകും. കുല്ലുമൻ അലൈഹാ ഫാൻ. ചിലപ്പോ നമുക്ക് തോന്നും വണ്ടി എടുത്തൊന്നാണ്ട് പുറത്തിറങ്ങിയാലോ ഒരാവശ്യം ഉണ്ടാവില്ല. അത് പറഞ്ഞ് തമിഴിലോറി ടീം മരിച്ചു. അപ്പൊ നമ്മൾ പറയും, ഞാൻ കൊറേ പറഞ്ഞു അവനോട് പുറത്തിറങ്ങണ്ടെന്ന്. ആര് പറഞ്ഞിട്ടെന്താ, സമയമാകുമ്പോ പുറത്തിറങ്ങുന്നേ. നമ്മള് കൊറേ പറഞ്ഞിട്ടെന്താ, ഞാൻ കൊറേ പറഞ്ഞ ആ കുട്ടിനോട് ആ കിണറ്റിനകത്തൊക്കെ പോണ്ടെന്ന്. പോകും, സമയമാകുമ്പോ പോകും, പോകും, സമയമാകുമ്പോ വീഴും. കാരണം അസ്രാ ഇസ്ലാമിനോട് അള്ളേൽപ്പിച്ചത് കൊയ്യുന്ന് പിടിക്കാനാ. അപ്പൊ കിണറ്റിൽ പോയി വേണ്ടേ? ഇതൊക്കെ അങ്ങനെ തന്നെ നടക്കുള്ളൂ. അള്ളാഹു താല കണക്കാക്കിയ സമയത്ത് മരണസമയത്ത് നമ്മൾ എത്തും. അവിടെ അള്ളാഹ് കണക്കാക്കിയ പോലെ ആക്സിഡന്റിലോ അറ്റാക്കിലോ സൈലന്റ് അറ്റാക്കിലോ അടിപിടിയിലോ കൊലയിലോ പാമ്പ് കടിച്ചിട്ടോ വിഷം തീണ്ടിട്ടോ ഇടി കൊണ്ടിട്ടോ മഴ കൊണ്ടിട്ടോ മൃഗങ്ങൾ കടിച്ചിട്ടോ എങ്ങനെങ്കിലും മരിക്കും. കുല്ലുമൻ അലൈഹാ ഫാൻ, എല്ലാം നശിക്കുമല്ലോ. ആകാശവും ഭൂമിയും ഞാൻ നിങ്ങൾക്ക് സംവിധാനിച്ചില്ലേ? സമുദ്രം നിങ്ങൾക്ക് സംവിധാനിച്ചില്ലേ? കപ്പൽ നിങ്ങൾക്ക് സംവിധാനിച്ചില്ലേ? എന്നിട്ടല്ല പറയുകയാണ്, നിങ്ങളുടെ ജീവിത സുഗമമായ ഗമനത്തിന് വേണ്ടി സംവിധാനിച്ച സൗഭാഗ്യങ്ങളായ സൃഷ്ടി പ്രതിഭാസങ്ങൾ എന്തുണ്ടോ എല്ലാം നശിക്കുന്നതാണ്. അള്ളാഹു മാത്രം ബാക്കിയാവും, അള്ളാഹ് ഒരുക്കിയതും ബാക്കിയാവും. ഇനി അതിനിങ്ങനെ ഒരു അർത്ഥമുണ്ട്, കുല്ലുമൻ അലൈഹാ ഫാൻ. ഞാൻ ഒരർത്ഥേ പറയലുള്ള സമയമില്ലാത്തതുകൊണ്ട് ഇപ്പൊ എന്നാലും ഇതിലിങ്ങനെ ഒന്ന് രണ്ടെണ്ണം പറയാൻ തുടങ്ങണം. ഒന്ന് രണ്ടൊന്നുമല്ല, ഒരുപാട് അർത്ഥങ്ങളുണ്ട്. കുല്ലുമൻ അലൈഹാ ഫാൻ, എല്ലാം നശിക്കും. വയബ്ഖാ ബാക്കിയാകും. വജ്ഹു റബ്ബിക, നിന്റെ റബ്ബിന് വേണ്ടി നീ ഉദ്ദേശിച്ച് ചെയ്ത അമല് മാത്രം ബാക്കിയാവും, മറ്റൊക്കെ നശിക്കും. അതാണ്. അപ്പൊ ഞാൻ എത്ര കാലം പ്രസംഗിച്ചാലും അതൊന്നും ആഖിറത്തിൽ കാണൂല, ഒക്കെ നശിക്കും. റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി പ്രസംഗിച്ചാൽ അത് അവിടെ ഉണ്ടാവും. കവറ് കിട്ടാൻ വേണ്ടി പ്രസംഗിച്ചാൽ കവറ് കിട്ടും, അവിടെ ഏടിലുണ്ടാവില്ല. നിങ്ങൾക്ക് നല്ല രസമല്ലേ കേൾക്കാൻ? എന്നെ കുറിച്ച് പറഞ്ഞോണ്ട്, ഏ എന്നെ കുറിച്ച് പറഞ്ഞോണ്ട് കേൾക്കാൻ നല്ല രസല്ലേ? പക്ഷെ അത് നിങ്ങളെ ഭാഗത്തേക്കാക്കിയാലോ മുഖമൊക്കെ മാറും. അവിടെ ഞാൻ ആക്കണില്ല. എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങളെ കാര്യങ്ങൾ നോക്കി. ആ എന്ത് ചെയ്താലും എല്ലാം നശിക്കും. റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി ചെയ്തത് മാത്രം നിലനിൽക്കും. ചില സ്ഥലത്ത് വലിയ വലിയ പള്ളികൾ ഉണ്ടാക്കും. ഏറ്റിയാ പൊന്താത്ത ഈടെ അടുത്ത് പന്ത്രണ്ട് കോടി ഉറുപ്പ്യന്റെ പള്ളിയാണ് ഒരു സ്ഥലത്ത്. പന്ത്രണ്ട് കോടി ഉറുപ്പ്യന്റെ പള്ളി പോയോക്കുമ്പോ നിസ്കരിക്കാൻ ആരുമില്ല.
എന്തിനാ പള്ളി?
എന്തിനാ പള്ളി?
ലാ തഖൂമു സ്സഅ ഹത്താ യതബാഹ അന്നാസു ബിൽ മസാജിദി.
ലാ തഖൂമു മസാജിദി.
ഇനിയൊരു കാലം വരാണ്ട്, അന്ന് പള്ളി നിർമ്മാണം വികസിപ്പിച്ചുകൊണ്ട് ആളുകൾ മത്സരിക്കും.
കാലം വരാണ്ട് പള്ളി നിർമ്മാണം വികസിപ്പിച്ചുകൊണ്ട് ആളുകൾ മത്സരിക്കും.
എന്തിന്?
എന്തിന്?
മറ്റുള്ള മഹല്ലുകളോട് മറ്റുള്ള സ്ഥലങ്ങളോട് മത്സരിക്കാൻ വേണ്ടി പള്ളി കെട്ടുന്ന കാലം വരും എന്ന് മുഹമ്മദ് മുസ്തഫ.
മറ്റുള്ള മഹല്ലുകളോട് മറ്റുള്ള സ്ഥലങ്ങളോട് മത്സരിക്കാൻ വേണ്ടി പള്ളി കെട്ടുന്ന കാലം വരും എന്ന് മുഹമ്മദ് മുസ്തഫ.
മിനാരത്തിനൊക്കെ എഴുപത് ലക്ഷത്തിന്റെ മിനാരം,
മിനാരത്തിനൊക്കെ എഴുപത് ലക്ഷത്തിന്റെ മിനാരം,
പതിമൂന്ന് ലക്ഷത്തിന്റെ മുൻവാതില്, ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ.
പതിമൂന്ന് ലക്ഷത്തിന്റെ മുൻവാതില്, ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ഞാനൊരു ഹൗദിന് വേണ്ടി പിരിച്ചു ഇരുപത്തഞ്ച് ലക്ഷം.
ഈടെ അടുത്ത് ഞാനൊരു ഹൗലിന് വേണ്ടി പിരിച്ചു ഇരുപത്തഞ്ച് ലക്ഷം. മിനിഞ്ഞാന്ന് അടുത്ത് പറഞ്ഞാൽ മിഞ്ഞാന്ന് വാതിലിനോട് പറഞ്ഞ സെക്രട്ടറി, ഉസ്താദ് ഒരു പിരിവ് നടത്തണം, ഹൗല് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു.
എന്നോട് പറഞ്ഞ സെക്രട്ടറി അതൊരു പിരിവ് നടത്തണം, ഹൗസ് ഉണ്ടാക്കണം.
ഞാൻ ചോദിച്ചു ബഡ്ജറ്റ് എത്രയെന്ന് വെച്ച് ഇരുപത്തഞ്ച് ലക്ഷം ഹൗലില്.
ഞാൻ ചോദിച്ചു ബഡ്ജറ്റ് എത്ര? ഇരുപത്തഞ്ച് ലക്ഷം ഹൗസ്.
സുബ്ഹാനല്ലാഹ്, ഉണ്ടാവാം, നല്ലത് തന്നെയാണ് സൗകര്യമൊക്കെ പെടുത്തുന്നത്.
നല്ലത് തന്നെയാണ് സൗകര്യമൊക്കെ, പക്ഷെ അയക്ക് ആള് വരണ്ടേ,
പക്ഷെ അയക്ക ഒതുടുക്കാൻ ആള് വരണ്ടേ? ഒതുടുക്കാൻ ആള് വരണ്ടേ? അല്ല എന്തിനാ ഹൗല് ആളുകളെ മിനുങ്ങി കാണിക്കാനാണോ ഹൗല്?
ആള് വരണ്ടേ? ഹൗല് ആളുകളെ കാണിക്കാനാണോ?
ഒതുടുക്കാൻ ആള് വരണ്ടേ?
ആള് വരണ്ടേ?
കുല്ലുമൻ അലിയാ ഫാൻ, ഈ എടുത്ത അമലും ഒക്കെ പോകും.
അമലും ഒക്കെ പോകും.
അള്ളാന്റെ വജീനല്ലെങ്കിൽ എല്ലാം പോകും.
അള്ളാന്റെ വജീനല്ലെങ്കിൽ എല്ലാം അങ്ങനെയൊരു ധ്വനിയുണ്ട്.
അങ്ങനെയൊരു ധ്വനിയുണ്ട്. അതാണ് അള്ളാന്റെ റസൂലിന്റെ ഒരു ഹദീസ് കാണാ, അദ്ദുന്യാ മൽഊനത്തുൻ വമാ ഫീഹാ മൽഊനുൻ ഇല്ലാ ദിക്റല്ലാഹി വമൻ വാലാ ഔ വമാ വാലാ ഔ ആലിമൻ ഔ മുതഅല്ലിമൻ മുഹമ്മദ് മുസ്തഫ.
അതാണ് അള്ളാന്റെ റസൂലിന്റെ ഹദീസ് കാണാ, ദുനിയാ മൽഊനത്തുൻ വമാ ഫീഹാ മൽഊനുൻ ഇല്ലാ ദിക്റുല്ലാഹി വാലാ വാലാ ഔ ആലിമൻ ഔ മുതഅല്ലിമൻ മുസ്തഫ.
എല്ലാം നശിക്കും.
എല്ലാം നശിക്കും.
അള്ളാ എന്ന ഓർമ്മക്ക് വേണ്ടി ചെയ്തത് മാത്രം നിലനിൽക്കും.
അല്ലാഹ് എന്ന ഓർമ്മക്ക് വേണ്ടി ചെയ്തത് മാത്രം നിലനിൽക്കും.
ആലിമും മുതാലിമും അവരുടെ കയ്യിലുള്ളത് നിലനിൽക്കും, മറ്റുള്ളതൊക്കെ തകർന്നു പോകും.
ആലിമും മുതഅല്ലിമും അവരുടെ കയ്യിലുള്ളത് നിലനിൽക്കും, മറ്റുള്ളവർ തകർന്നു പോകും.
കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ആഖിറത്തിൽ നിലനിൽക്കുന്നത് സമ്പാദിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
ആഖിറത്തിൽ നിലനിൽക്കുന്നത് സമ്പാദിക്കാനുള്ള മഹാഭാഗ്യം അല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യും.
അതിൽ നിങ്ങൾ കാശുണ്ടാക്കണമൊക്കെ ആഖിറത്തേക്ക് കിട്ടുട്ടോ.
അതിൽ നിങ്ങൾ കാശുണ്ടാക്കണമൊക്കെ ആഖിറത്തിൽ കിട്ടുട്ടോ.
ഭാര്യയും കുട്ടികളും നല്ല അന്നം കഴിച്ച് എരക്കാതെ ഞാൻ അധ്വാനിച്ച് അവരെ പോറ്റണമെന്ന നിയ്യത്തില് നിങ്ങൾ എവിടേക്ക് ഓടിയാലും വേർപ്പിന് വരെ ഷഹീദിന്റെ രക്തത്തിന്റെ കൂലി കിട്ടും.
ഭാര്യയും കുട്ടികളും നല്ല അന്നം കഴിച്ച് ഇരക്കാതെ ഞാൻ അധ്വാനിച്ച് അവരെ പോറ്റണമെന്ന നീയത്തിൽ നിങ്ങൾ എവിടെ ഓടിയാലും വേർപ്പിന് വരെ ഷഹീദിന്റെ രക്തത്തിന്റെ കൂലി.
നിയ്യത്താണ് നന്നാക്കിയാൽ മതി.
നീയത്താണ് കച്ചവടം ചെയ്തോളി.
എന്നിട്ട് കച്ചവടം ചെയ്തോളി. നിയ്യത്ത് നന്നാക്കിയിട്ട് നിങ്ങൾ ഷട്ടർ ഇങ്ങനെ അങ്ങോട്ട് പൊന്തിക്കുമ്പോ തന്നെ മലക്കൾ ഏടില് പേര് വരൂലേ?
നീയത്ത് നന്നാക്കിയിട്ട് നിങ്ങൾ ഷർട്ട് ഇങ്ങനെ അങ്ങോട്ട് പൊന്തിക്കുമ്പോ തന്നെ മലക്കളെ പേര് വരൂലേ?
ആ ആ നിയ്യത്ത് നന്നാക്കിയിട്ട് ഹലാലായ പണം ഉണ്ടാക്കുന്ന ആളെ കുറിച്ച് അള്ളാന്റെ റസൂൽ പറഞ്ഞത് ഓ മേഷറിലെ അമ്പിളിയാണ്, പൊന്നമ്പിളിയാണ്, മുതലാളി മേഷറിയിലെ പൊന്നമ്പിളിയാണ്.
ആ ആ നീയത്ത് നന്നാക്കിയിട്ട് ഹലാലായ പണം ഉണ്ടാക്കുന്ന ആളെ കുറിച്ച് അള്ളാഹു റസൂൽ പറഞ്ഞത് മഹ്ശറിലെ അമ്പിളിയാണ്, പൊന്നമ്പിളിയാണ്, മുതലാളി മഹ്ശറിയിലെ പൊന്നമ്പിളിയാണ്.
എന്തിന്? നിയ്യത്ത് നന്നാക്കണം, ഹലാലായത് സമ്പാദിക്കണം.
എന്തിന്? നീയത്ത് നന്നാക്കണം, ഹലാലായത് സമ്പാദിക്കണം.
അങ്ങനെയുള്ള കച്ചവടക്കാരായ അള്ളാഹു തആല നിങ്ങളെല്ലാരെയും നമ്മളൊക്കെ അള്ളാഹു തആല മാറ്റട്ടെ.
അങ്ങനെയുള്ള കച്ചവടക്കാരായ അള്ളാഹു തആല നിങ്ങളെല്ലാരെയും അള്ളാഹു തആല മാറ്റട്ടെ.
എന്താ ആമീൻ പറയട്ടെ?
ആമീൻ പറയട്ടെ.
ബിന്നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
ശരീഫ് അഷ്റഫ്.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ثواب ما صليناه أولا إلى حضرة حبيبنا مصطفى محمد صلى الله عليه وسلم وإلى أرواح جميع الخير كلهم أجمعين، لا سيما إلى أرواح من دفنوا حوالينا يا رب العالمين. اللهم بحقهم وبجاههم اللهم يسر عسيرنا وعسير من أوصانا بالدعاء، وقض حوائجنا وحوائجهم، واشف أمراضنا وأمراضهم، وأد ديوننا وديونهم، وأصلح أحوالنا أحوالهم. اللهم بارك لنا في جميع أمورنا، لا سيما في تعلمنا وفي تعليمنا وفي سائر معاملاتنا بركة تامة كما باركت على عبادك الصالحين. اللهم ارزقنا حج بيتك الحرام وزيارة حبيبك المصطفى محمد صلى الله عليه وسلم. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. واغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمن أطعمنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع أمة محمد مصطفى صلى الله عليه وسلم. اللهم اجعلنا وإياهم من أهل الجنة ولا تجعلنا ولا إياهم من أهل النار برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.